നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കൊടും കാടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രം. ആ ശിവക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കല്ലിൻ്റെ മേളിൽ കല്ല് അവശേഷിക്കാതെ താർന്ന് കിടക്കുകയാണ്. അപ്പം അവിടത്തേക്കുള്ള ഒരു യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ പത്തനംതിട്ട ജില്ലയുടെ തെക്കേ അറ്റത്തുള്ള ഒരു ഗ്രാമമാണ് കലഞ്ഞൂരെന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അത് ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഒരുപാട് പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾക്ക് ജന്മം നൽകിയ ഒരു ഗ്രാമമാണ്. അപ്പോൾ കലഞ്ഞൂരെന്ന് പറയുന്ന തമിഴ് വാക്കാണെന്നാണ് പറയപ്പെടുന്നത്. കലയുടെ ഊര് എന്നാണ് കലഞ്ഞൂരെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്നാണ്. കലഞ്ഞൂർ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഒരു 2.5-3 കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയുടെ അതിർത്തിയാവുകയാണ്. മരവെട്ടിമൂട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ പത്തനംതിട്ട ജില്ലയുടെയും കൊല്ലം ജില്ലയുടെയും അതിർത്തി വേർതിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോകേണ്ടത് കലഞ്ഞൂർ ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ടാണ്. കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ വാഴപ്പാറ, പാടം, മാങ്കോട്, വെള്ളം തെറ്റി, ചിതൽവെട്ടി ഇങ്ങനെ പറഞ്ഞു പോകുന്ന മലയോര ഗ്രാമങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ആ റൂട്ടിൽ കൂടെയാണ് നമ്മുടെ ഈ യാത്രയും. ഞാനൊരു 35-40 വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ട്. അത് ഞാൻ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ 35-40ഓളം പേരടങ്ങുന്ന സംഘങ്ങൾ, പല സംഘങ്ങൾ ചേർന്ന് അന്ന് നമ്മൾ പോകുന്നത്. കാരണം അന്ന് ഇപ്പോഴും കൊടും വനമാണ്. ഇപ്പോഴും നമുക്ക് ആ വനത്തിൽ കൂടെ യാത്ര ചെയ്യണമെന്നെങ്കിൽ DFO ഓഫീസിൽ നിന്നുള്ള സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് മാത്രമേ കാട്ടിൽ കൂടെ നമുക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ ഇത് നല്ല കൊടുംവനമാണ്. കൊടുംവനത്തിനകത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മറ്റ് ഓഫീസേഴ്സ് ആരും നമുക്കതിനുള്ള പെർമിഷൻ തരത്തില്ല. DFO ഓഫീസിൽ നിന്ന് തന്നെ അതിന് പെർമിഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ പണ്ട് കാലത്തെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അതിനൊക്കെ ഞങ്ങൾ വലിയ പാട്ടയൊക്കെ കൊട്ടി ഭയങ്കര ശബ്ദമൊക്കെ, ഒച്ചത്തിലുള്ള ശബ്ദമൊക്കെ ഉണ്ടാക്കിയാണ് കാട്ടിക്കൂടെ പോകുന്നത്. അപ്പോൾ ഒരാൾക്ക് നടന്നു പോകാവുന്ന വഴി ഇങ്ങനെ വെട്ടിത്തെളിച്ച്, കാടൊക്കെ വെട്ടിത്തെളിച്ച്, കൊച്ചു കൊച്ചു കാടുകളൊക്കെ തെളിച്ചാണ് നമ്മളന്ന് ക്ഷേത്രത്തിലെത്തുന്നത്. ഒരുപാട് ദൂരമുണ്ട് വനത്തിൽ കൂടെ. അപ്പോൾ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഞ്ഞി വെക്കാനുള്ള അരി, പാത്രങ്ങൾ, അച്ചാറ്, പപ്പടം, കപ്പ ഇതൊക്കെ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയിട്ട് അവിടെ നമ്മൾ വെച്ച് കഴിച്ച് ഒരു 2-3 മണിക്കൂർ അവിടെ താമസിച്ച് ആ ക്ഷേത്രത്തിൻ്റെ പരിസരവും ഭാഗങ്ങളും ഒക്കെ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊന്ന് വൃത്തിയാക്കി അവിടെ നമ്മൾ തിരിച്ചു പോരുകയാണ് ചെയ്യുന്നത്. അതിൽ കൂടുതൽ സമയം നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം ആ കാട്ടിലെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആനശല്യമുള്ള കാടാണിത്. ഏത് സമയത്തും അത്രമാത്രം കൂട്ടത്തോടുകൂടി ആനകൾ അതുവഴി യാത്ര ചെയ്യുന്നതും ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു കുളം, അത് ചെറിയ കുളമെന്നുള്ള വലിയ കുളമാണ്. അപ്പോൾ ഈ കുളത്തിലാണ് നല്ല ഉണക്കു സമയങ്ങളിൽ ആന വെള്ളം കുടിക്കാനായിട്ട് വരുന്നത്. അതിൻ്റെ പടവുകളെല്ലാം തകർന്ന് കിടക്കുകയാണ്. അപ്പം ഞാൻ ഈ ക്ഷേത്രത്തിൽ പോയിട്ട് ഇപ്പോൾ ഏതാണ്ടൊരു 10-40 വർഷത്തിന് മുമ്പ് ഞാൻ ആദ്യം പോയെങ്കിലും പിന്നീട് ഞാൻ 1-2 തവണ പോയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് ആ ക്ഷേത്രത്തെപ്പറ്റി ഒരു യാത്രാവിവരണം ഉണ്ടാക്കണമെന്നും അവിടെ നിന്ന് പോകണം, ഒരു വീഡിയോ എടുത്ത് അവിടെ പോകണമെന്നും ഒക്കെയുള്ള ആഗ്രഹം തോന്നിയത്. അങ്ങനെ എൻ്റെ പഴയ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഞാൻ ബന്ധപ്പെട്ടപ്പോൾ അവർ ഈ മഴ കഴിഞ്ഞ് പോകാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിന് മുമ്പ് ഞങ്ങൾ പല പ്രാവശ്യവും അവിടെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു. ആ സമയത്തൊക്കെ ശക്തമായ മഴയും ഒക്കെ ആയതുകൊണ്ട് കാട്ടിലേക്ക് കയറാൻ വേണ്ടി നമുക്ക് ഫോറസ്റ്റ് അനുവാദം തരത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങൾ ഒക്കെ കൊണ്ടുപോകും. അവിടെ ചെന്ന് വെച്ച് കഴിക്കും. ചിലരവിടെ പൊങ്കാലയിടും, ചിലർ പായസം വെക്കും, നമ്മൾ കപ്പ പുഴുങ്ങും, കഴിക്കും. ആ പരിസരങ്ങളൊക്കെ കുറേയൊക്കെ നമ്മൾ വൃത്തിയാക്കും, വൃത്തിയാക്കി തിരിച്ചു പോരും. അപ്പം ആ ക്ഷേത്രത്തെപ്പറ്റി പറയുന്ന ചരിത്രമെന്ന് പറഞ്ഞാൽ 10,000 വർഷങ്ങൾക്ക് മുമ്പ് അതിഗംഭീരമായ ഒരു ഗ്രാമമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഗ്രാമത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ബ്രാഹ്മൺസ് ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അവിടെ അതിഭയങ്കരമായ രീതിയിൽ നല്ല രീതിയിൽ ജീവിച്ചു പോന്നിരുന്ന ഒരു ഗ്രാമവും സമ്പൽ സമ്പുഷ്ടമായ ഒരു ഗ്രാമവുമായിരുന്നു അത് പറയപ്പെടുന്നത്. അപ്പോൾ അവിടെ ഈ രണ്ട് ഐതിഹ്യമാണ് ആ ക്ഷേത്രത്തെപ്പറ്റി പറയുന്നത്. ഇപ്പോൾ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് അവിടുന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ള ഈ മറവന്മാരെന്ന് പറയുന്ന ഒരു സംഘം ഉണ്ടായിരുന്നു അത്രേ, കൊള്ള സംഘം. അപ്പോൾ അവരവിടുന്ന് രാത്രികാലങ്ങളിൽ അവിടുന്ന് തീവട്ടികളുമായിട്ട് ഈ ഗ്രാമം ആക്രമിക്കുകയും ഇവിടുന്ന് പശുക്കളെയും ആടുകളെയും സ്ത്രീകളെയൊക്കെ അവർ പിടിച്ചോണ്ട് പോവുകയും ഒക്കെ ചെയ്തിരുന്നുവെന്ന് പറയപ്പെടുന്നു. അങ്ങനെ അവരുടെ ശല്യം സഹിക്ക വയ്യാതെ ഈ ഗ്രാമം ഇവരുപേക്ഷിച്ചു പോയെന്നും ഭഗവാന്റെ ക്ഷേത്രത്തിലെ ഭഗവാന്റെ വിഗ്രഹവും ക്ഷേത്രത്തിൻ്റെ സമ്പാദ്യവും എല്ലാം ആ കുളത്തിൽ ഉപേക്ഷിച്ചാണ് അവർ പോയതെന്നും പറയപ്പെടുന്നു. പിന്നെ മറ്റൊന്ന് പറയുന്നത്, പണ്ട് കാലത്ത് ഒരു പറപ്പം പാറ്റയെന്ന് പറഞ്ഞൊരു പാറ്റ ഉണ്ടായിരുന്നത്രേ. ഇന്നത്തെ നമ്മുടെ ഈ തെങ്ങൊക്കെ തുരക്കുന്ന വലിയ ചെല്ലിയുടെയൊക്കെ അതിൻ്റെയൊക്കെ 10 ഇരട്ടി വലിപ്പമുള്ള വലിയ പാറ്റ ഉണ്ടായിരുന്നു പറയുന്നത്.
അപ്പോൾ ഇത് വരുന്നത് ഒന്നോ രണ്ടോ മൂന്നോ പാറ്റയായിട്ടല്ല വരുന്നത്, ഇത് വലിയ ഗ്രൂപ്പായിട്ട് ആയിരവും പതിനായിരക്കണക്കിന് ഒരുമിച്ചാണ് പറന്നു വരുന്നത്. അപ്പോൾ ഇത് ദൂരെ നിന്ന് പറന്നു വരുമ്പോഴേ ഇതിൻ്റെ മൂളൽ കേൾക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനൊക്കെ അവരെ ഓരോ സിഗ്നലുകളുണ്ടായതത്ര. മറ്റൊരു ഏതെങ്കിലും മലയിൽ നിന്ന് ഇത് അടുത്ത മലയിലേക്ക് പറന്നു വരുമ്പോഴത്തേക്ക് ഏതോ ഒരു പക്ഷി ഉച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കി ഈ സിഗ്നൽ കൊടുക്കും, ഭയം അറിയിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പറപ്പൻ പാറ്റ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആദിവാസികൾ പറയുന്നത് പിന്നെ ഒരു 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 പറ്റം ഇങ്ങോട്ട് വന്ന് ഒരു കാട്ടുപോത്തിൻ്റെ ദേഹത്തോ വല്ലതും പറ്റിയിരുന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂറുകൾ കൊണ്ട് ഇതിനെ തിന്ന് മാംസവും തിന്ന് ചോരയും കുടിച്ച് അസ്ഥിയാക്കി ഇട്ടിട്ട് പോകുമെന്ന് പറയുന്നത്. അത്രമാത്രം ശക്തമായ മനുഷ്യൻ അന്ന് പ്രതിരോധിക്കാൻ സാധിക്കാത്ത ഒരു ജീവിയായിരുന്നു ഈ പറപ്പൻ പാറ്റ. അപ്പോൾ ഇത് കൂട്ടത്തോടുകൂടി ഈ ഗ്രാമത്തിലിറങ്ങിയെന്നും അവിടെ ഭയങ്കരമായ രീതിയിലുള്ള പിന്നെ ആക്രമണമുണ്ടായ സമയത്ത് സർവ്വതും ഉപേക്ഷിച്ച് ആ ഗ്രാമത്തിലെ എല്ലാവരും പലായനം ചെയ്തു പോയെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പം ആ ഗ്രാമത്തിൻ്റെ അന്നത്തെ സമ്പൽ സമൃദ്ധിയൊക്കെ നമുക്കറിയിക്കുന്നതാണ് ഈ ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ കുളത്തിലേക്കുള്ള പടവുകൾ കണ്ടാൽ തന്നെ നമുക്കറിയാം ആ ക്ഷേത്രം അന്ന് എത്രമാത്രം സമ്പന്നമായിരുന്നു എന്ന്. വലിയ കല്ലുകൾ, കല്ലിൻ്റെ മേളിൽ കല്ല് അവശേഷിക്കാതെ കിടക്കുന്ന ആ ക്ഷേത്രത്തിൻ്റെ അതെങ്ങനെ തകർന്നുവെന്നോ ആരെങ്കിലും തകർത്തതാണോ സ്വയം തകർന്നതാണോ ആനകൾ കുത്തി തകർത്തതാണോ എന്നുള്ളതിനൊന്നും യാതൊരു വിധമായ തെളിവുകളുമില്ല. പിൽക്കാലങ്ങളിലുള്ള നമുക്ക് അറിയപ്പെടാവുന്ന ആദിവാസികളോ അങ്ങനെയുള്ള ഗോത്ര തലവന്മാരോ ഒക്കെ പറഞ്ഞുള്ള അറിവുകൾ മാത്രമേ നമുക്ക് ക്ഷേത്രത്തെ പറ്റിയുള്ളൂ. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ മുന്നിലായിട്ട്, അന്ന് ശ്രീകോവിലിൻ്റെ മുന്നിലായിട്ട് ഒരു, ഞാൻ പണ്ട് പോകുന്ന സമയത്ത് അന്ന് അവിടെ ഒരു വലിയ ഒരു തൃശൂലം ക്ഷേത്രത്തിന് മുന്നിൽ നിൽപ്പുണ്ടായിരുന്നു. അത് ഏത് ലോഹമാണെന്നറിയത്തില്ല, നല്ല കനത്തിലുള്ള തണ്ടോടുകൂടിയ വലിയൊരു തൃശൂലം അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ തൃശൂലം പിഴുതെടുക്കാനായിട്ടും ഒക്കെ ആനകളായിരിക്കും ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അത് കുത്തി വളച്ച് കളയാനും ഒടിക്കാനും ഒക്കെ ആയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരല്പം മാത്രമേ വളഞ്ഞു പോയിട്ടുള്ളൂ അന്ന് ഞാൻ കാണുന്ന സമയത്ത്. പക്ഷേങ്കിൽ അന്നത്തെ ആദിവാസി ഗോത്രത്തലവന്മാരും ആ ക്ഷേത്രങ്ങളിൽ അവർ പിന്നെ പൂജ നടത്തിയിരുന്നവരും ഒക്കെ അവർ പറയുന്നത് ഈ നിൽക്കുന്ന തൃശൂലം പണ്ട് നിന്നിരുന്ന, അവരുടെയൊക്കെ അച്ഛനപ്പന്മാർ പറയുന്നതനുസരിച്ചിട്ട് പണ്ട് നിന്നിരുന്ന സ്ഥലത്തു നിന്ന് ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത് ഈ തൃശൂലം. അപ്പം എനിക്ക് മുമ്പ് പോയിട്ടുള്ളവരും അവരൊക്കെ അവരുടെ അനുഭവത്തിൽ അവർ പറയുന്നുണ്ട് ഈ തൃശൂലത്തിന് അവിടെ നിന്നുള്ള സ്ഥാനചലനമുണ്ടെന്ന്.
അപ്പോൾ ആ ക്ഷേത്രമെല്ലാം ആ പരിസരമെല്ലാം നമുക്ക് അതിഭയങ്കരമായ കൊടും കാട്ടിലൂടെ പോയാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ അതിനുവേണ്ടി എൻ്റെ സുഹൃത്തുക്കൾ പെർമിഷൻ മേടിക്കുന്നുണ്ട് ഫോറസ്റ്റിൽ നിന്ന്. അപ്പോൾ നമ്മൾ പോകുന്നത് കുറേ ദൂരം 4 വീൽ ജീപ്പിൽ പോകാം. 4 വീൽ ജീപ്പിൽ പോകണമെങ്കിൽ തന്നെ നമ്മൾ കൊച്ചു കൊച്ചു കാടുകൾ വെട്ടിത്തെളിച്ച് മാത്രമേ ഈ പിക്കപ്പിലെ അല്ലെങ്കിൽ ജീപ്പിലേ പോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ വാഹനങ്ങൾ മറ്റൊന്നും പോകത്തില്ല. ഇപ്പോൾ സാധാരണ പോകുന്നത് പിക്കപ്പ് വാനിനകത്ത് ടാർപ്പാളിനൊക്കെ വിരിച്ച് അതിനുള്ളിലിരിക്കുകയാണ് ചെയ്യുന്നത്. വലിയ പാട്ടയൊക്കെ കൊട്ടി ഭയങ്കര ഉച്ചത്തിലുള്ള ശബ്ദം ഉണ്ടാക്കി ആനയുടെ ആക്രമണങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി അങ്ങനെയുള്ള ഒച്ചയ ശബ്ദമൊക്കെ ഉണ്ടാക്കിയാണ് പോകുന്നത്. അപ്പം ആ ക്ഷേത്രത്തിൻ്റെ പഴയകാല ചരിത്രങ്ങളിൽ ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ആ ക്ഷേത്രം നമുക്കൊന്ന് പോയി കാണാം. അപ്പോൾ നിങ്ങളൊരു പക്ഷേ വിചാരിക്കും ഞാൻ ഈ പറയുന്ന ക്ഷേത്രം ആലുവാങ്കുടി അപ്പൂപ്പൻ്റെ ശിവക്ഷേത്രമാണെന്ന് വിചാരിക്കും. ഇതാ ക്ഷേത്രമല്ല. അപ്പം ഈ ക്ഷേത്രത്തെപ്പറ്റി ഞാൻ നിങ്ങളോട് ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ സ്ഥലത്തെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സസ്പെൻസ് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളതുകൊണ്ട് നമുക്കവിടെ പോയി കണ്ട് അതിൻ്റെ വീഡിയോയും കാര്യങ്ങളും പോകുന്ന റൂട്ടുകളും ഒക്കെ ഞാൻ നിങ്ങളെ ഒന്ന് പകർത്തി ഞാനൊന്ന് കാണിക്കാം. അതിനുശേഷം നമുക്ക് ആ ക്ഷേത്രത്തെപ്പറ്റി അറിയുന്നതായിരിക്കും നല്ലത്. ആലുവാങ്കുടി അപ്പൂപ്പൻ്റെ അടുത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞാൽ എല്ലാ മാസവും 1-ാം തീയതി നമുക്കവിടെ പ്രവേശനമുണ്ട്. രണ്ട് വഴി കൂടെ പോവാം, കല്ലേലി വഴിയും പോവാം, ചിറ്റാറ് വഴിയും പോകാം. കല്ലേലി വഴി പോയി കഴിഞ്ഞാൽ 2 കിലോമീറ്ററേ ഉള്ളൂ നമുക്ക് വനത്തിനകത്തുള്ള യാത്ര. ചിറ്റാറ് വഴി സീതത്തോട് വഴി പോയി കഴിഞ്ഞാൽ 6-7 കിലോമീറ്ററുണ്ട്. ആ റൂട്ടിൽ ഈ പറഞ്ഞതുപോലെ ആനയുടെ വലിയ ശല്യമുള്ള റോഡാണ്. അപ്പോൾ നമുക്ക് മുമ്പായിട്ട് തന്നെ ഫോറസ്റ്റുകാരും അവിടുത്തെ പിന്നെ ഗ്രാമവാസികളും ഒക്കെ പോയി എല്ലാ റോഡെല്ലാം റെഡിയാക്കി ഒക്കെ കഴിഞ്ഞ ശേഷം മാത്രമേ ഭക്തർക്ക് അവിടേക്ക് പ്രവേശനമുള്ളൂ. അപ്പം അത് ആ ആലുവാങ്കുടി അപ്പൂപ്പൻ്റെ ആ അമ്പലമല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് ഇത്. ഈ ക്ഷേത്രത്തിൽ നിങ്ങളിൽ ആരെങ്കിലും പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിവുണ്ടോ എന്ന് എനിക്കറിവില്ല. അപ്പോൾ നമുക്ക് ആ ക്ഷേത്രം ഒന്ന് കാണാം. അപ്പോൾ ഈ മഴയുടെ സീസൺ കഴിഞ്ഞ് അവിടേക്ക് പോകാം എന്നുള്ള രീതിയിലാണ് ഞങ്ങളെല്ലാവരും നനച്ചിരിക്കുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ പറയപ്പെടുന്നത് പണ്ട് കാലത്ത്, ഇപ്പോഴൊന്നുമല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടെ മനുഷ്യക്കുരുതി നടന്നിരുന്ന ക്ഷേത്രമാണെന്നാണ് പഴമക്കാർ പറയുന്നത്. അവിടുത്തെ ആദിവാസികളും അവരെ പോലുള്ളവരും ഒക്കെ പറയുന്നത് അവരുടെ അമ്പലമായിരുന്നും പറയപ്പെടുന്നുണ്ട്. പിന്നെ കുറേ കാലം ഈ ഗ്രാമം വിട്ടുപേക്ഷിച്ച് പോയതിൻ്റെയൊക്കെ അവിടെ ഗ്രാമങ്ങളുടെ പഴയ ഗ്രാമങ്ങളുടെ വീടുകളുടെ അടിത്തറകളൊക്കെ ഒരുപാട് നമുക്ക് കാട്ടിൽ പോകുന്ന വഴിക്കും അതുപോലെ കാട്ടിനുള്ളിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ കാട്ടിനുള്ളിലേക്ക് നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ പരിസരം വിട്ട് നമ്മൾ കാട്ടിനുള്ളിലേക്കൊന്നും നമ്മളങ്ങോട്ട് പ്രവേശിക്കാറേയില്ല, പ്രവേശിക്കാറുമില്ല, പ്രവേശിക്കാൻ പറ്റത്തുമില്ല. കാരണം സർവ്വജീവികളും അവിടെ ഉണ്ട്. പുലിയും കടുവയും ആനകളുടെ എല്ലാം സർവ്വജീവികളുടെയും വികാര കേന്ദ്രമാണ് അവിടെ. അപ്പം നമുക്ക് അവിടേക്ക് പ്രവേശിക്കാൻ സാധിക്കത്തില്ല.
അപ്പോൾ ക്ഷേത്ര പരിസരത്ത് തന്നെ നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പരിസരത്തിൻ്റെ മാത്രം അവിടെ മാത്രം ഒതുങ്ങി നിന്ന് നമ്മൾ വേണ്ട പൂജകളും കാര്യങ്ങളും അപ്പൂപ്പന് വേണ്ട ദക്ഷിണകളും ഒക്കെ വെച്ചാണ് ഞങ്ങൾ പണ്ട് പോന്നിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ സീസണിൽ ഇപ്പോൾ അവർ പെർമിഷൻ മേടിച്ചിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ മാസത്തന്നെ മുമ്പത്തെ മാസം ഞങ്ങൾ പോകാൻ വേണ്ടി തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കിന് മഴ സമയത്തോടെ ഭയങ്കരമായിട്ടുള്ള അട്ടശല്യമാണ്. നമുക്ക് വണ്ടിയിൽ നിന്നും താപ്പോട്ട് ഒരു സെക്കൻഡ് പോലും ഇറങ്ങി നിൽക്കാൻ പറ്റത്തില്ല, അത്രമാത്രം അട്ടയുണ്ട്. അപ്പോൾ അട്ടയ്ക്ക് വേണ്ട മുൻകരുതലുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയും കല്ലുപ്പും ചുണ്ണാമ്പും കൂടെ മിക്സ് ചെയ്ത ഒരു മിശ്രിതം കുപ്പിക്കകത്ത് നിറയ്ക്കും. അത് മൂന്നുകൂടെ മിക്സ് ചെയ്യും. ചുണ്ണാമ്പില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ചുണ്ണാമ്പുണ്ടെങ്കിൽ കുറച്ച് ചുണ്ണാമ്പ് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇത് മൂന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കാലിൻ്റെ മുട്ടിൻ്റെ താഴെ വരെ മൊത്തത്തിൽ നമ്മളിതിനെ തേക്കും. തേച്ച് പിടിപ്പിച്ചിട്ട് ചെരുപ്പോ ഉണ്ടെങ്കിലോ ഷൂ ഉണ്ടെങ്കിലോ ഓക്കെ, അതില്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ തറയിലോട്ട് ഇറങ്ങത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഇറങ്ങിത്തീരുന്നതിന് മുമ്പ് തന്നെ ഇഷ്ടം പോലെ അട്ട നമ്മുടെ രണ്ട് കാലിലും, കാലിൽ മാത്രമല്ല അവിടുന്ന് ഇത് മേപ്പോട്ട് മുട്ടിന് മേപ്പോട്ട് കയറുന്ന ഒന്നും നമ്മളറിയത്തില്ല. പാൻറ്റിനുള്ളിൽ കൂടെയോ സോക്സിനുള്ളിൽ കൂടെയോ ചെരുപ്പിനുള്ളിൽ കൂടെയോ കയറുന്നൊന്നും നമ്മളറിയത്തില്ല. പിന്നെ കാലിൽ നിന്ന് ചോര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴേ നമ്മളറിയൂ. ചിലപ്പോൾ വണ്ടിക്കകത്ത് കയറിയതിന് ശേഷമായിരിക്കും നമ്മളറിയുന്നത്. അന്നേരം ചിലപ്പോൾ നമ്മൾ അട്ടയെ കാണത്തില്ല, ചോര മാത്രമേ കാലേ കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മഴ മാറിക്കഴിഞ്ഞ് നല്ല ഇച്ചിരി അല്പം വെയിലൊക്കെ ആയിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ അട്ടശല്യത്തിനൊരു കുറവ് വരത്തുള്ളൂ. അപ്പോൾ ഈ മഴയൊന്ന് മാറിക്കഴിഞ്ഞ് ഞങ്ങളവിടത്തേക്ക് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ പോയി ഭഗവാനെ ഒന്ന് തൊഴുത് അവിടെ പോയി ഒരു കാണിക്കയിട്ട് ആ പോകുന്ന വഴിയും റൂട്ടുകളും എൻ്റെ സുഹൃത്തുക്കളെയും ക്ഷേത്രവും ആ ശ്രീകോവിലും തൃശ്ശൂലും ഒക്കെ ഒന്ന് കണ്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ അതുവരെയും നിങ്ങൾക്കെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.